നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ സാധിക്കും മഞ്ചാടിക്കുരുവും കുന്നുക്കുരുവും വലിയ വാർപ്പിൽ നിറച്ച് വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എൻ്റെ അമ്മ കുറച്ച് kunnikuru കൂട്ടി വെച്ചിട്ടുണ്ട്, അതായത് കുറേ കിട്ടി. അപ്പോൾ അതൊക്കെ കൂട്ടി കൂട്ടി വെച്ചിട്ട് ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകുമ്പോൾ ആ വാർപ്പിൽ നമ്മളത് കൊണ്ടുപോയി ഇടും, കാണിക്കയായിട്ട് ഇടും. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഈ kunnikuru ആക്ച്വലി മഞ്ചാടിക്കുരുവും കുന്നിക്കുരുവും ഡിഫറൻ്റ് ആണ്. ഈ മഞ്ചാടിക്കുരു എന്ന് പറയുന്നത് കുറച്ച് വലുപ്പമാണ്, സൈസ് കുറച്ച് വലുതാണ്. kunnikuru എന്ന് വെച്ചാൽ അതിനേക്കാൾ സൈസ് വളരെ കുറവാണ്. അപ്പോൾ ഈ kunnikuru ആർക്കും അറിയില്ല എവിടെ നിന്നാണ് കിട്ടുന്നതെന്നുള്ളത്. ആർക്കും മീൻസ് കുറച്ച് ആൾക്കാർക്കും അറിയില്ല അത് എവിടെ നിന്നാണ് കിട്ടുന്നതെന്നുള്ളത്. അത് മരത്തിലാണോ ചെടിയിലാണോ എവിടെയാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ ബാക്കിൽ ഒത്തിരി kunnikuru ഉണ്ട്. അപ്പോൾ ആ kunnikuru എങ്ങനെയാണ് പറിക്കുന്നത്, അല്ലെങ്കിൽ അത് എവിടെയാണ് വരുന്നത്, ചെടിയിലാണോ മരത്തിലാണോ എന്തിലാണ് വരുന്നത് ഞാൻ നേരിട്ട് കാണിച്ചു തരാം. അപ്പോൾ വീട്ടിലേക്ക് പോകല്ലേ. അപ്പോൾ ഇതാണ് kunnikuru കേട്ടോ. ഇത് കുന്നിക്കുരുവാണ്, മഞ്ചാടിക്കുരു അല്ല. മഞ്ചാടിക്കുരു ഇതിനേക്കാളും കുറച്ച് വലുപ്പമുണ്ട്, സൈസ് വലുപ്പമുണ്ട്. ഇത് കുന്നിക്കുരുവാണ്. മഞ്ചാടിക്കുരുവും കുന്നിക്കുരുവും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. മഞ്ചാടിക്കുരു എന്തായാലും നമ്മുടെ വീടിൻ്റെ പരിസരത്തൊന്നുമില്ല, അതുകൊണ്ട് എനിക്കത് കാണിച്ചു തരാൻ പറ്റത്തില്ല കേട്ടോ. kunnikuru മാത്രമേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ. അപ്പോൾ ഈ കാണുന്നത് കേട്ടോ, അമ്മ കുറച്ച് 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 കിട്ടിയതെല്ലാം കൂട്ടി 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 വെച്ച് ഒരു വലിയൊരു ഗ്ലാസ്സോളം ഉണ്ട് kunnikuru. അമ്മ, ഇത് അമ്മയുടെ കളക്ഷനാണ്. അപ്പോൾ വീട്ടിൻ്റെ ബാക്കിൽ മരത്തിൽ ഒത്തിരി ഉണ്ട്, അതും ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്, എടുക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞങ്ങൾ ഗുരുവായൂർ പോകുമ്പോൾ ഈ kunnikuru അവിടുത്തെ ആ വാർപ്പിൽ കൊണ്ട് ഇടാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ അമ്മ ഇത് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയില്ലേ ഈ kunnikuru. അപ്പോൾ ഞാനിത് എങ്ങനെയാണെന്നുള്ളത് പറിക്കുന്നതോട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മച്ചന്മാർ, ഈ കാണുന്നതാണോ kunnikuru. അപ്പോൾ ഈ kunnikuru എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്ന ഒരു മരത്തിലാണ്. അപ്പോൾ മരത്തിലാണ് ഈ kunnikuru കാണുന്നത്. മൊത്തം kunnikuru കേട്ടോ. അത് സൂം ചെയ്യാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഈ മരത്തിൻ്റെ അറ്റം വരെ ഫുൾ കുന്നിക്കുരുവാണ്. അത് നിങ്ങൾ ക്ലിയറായിട്ട് കാണുന്നില്ല, അതുകൊണ്ട് ഞാൻ ഈ കാണുന്ന ഭാഗം മാത്രം ഞാൻ നിങ്ങൾ ഷൂട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഇതൊരു മരത്തിലാണ് kunnikuru വരുന്നതെന്ന് വിചാരിക്കരുത്. ഇതൊരു വള്ളിയാണ്. ഒരു വള്ളിക്കകത്ത് ഇതിങ്ങനെ മരത്തിൽ ഇത് ഈ വള്ളി ഇങ്ങനെ പടർന്ന് നിൽക്കുന്നതാണ് ഈ kunnikuru. അപ്പോൾ ഈ kunnikuru എന്ന് വെച്ചാൽ ഇപ്പം മൂത്തിരിക്കുന്നതാണ്, അപ്പോഴാണ് ഈ ചുവന്ന കളർ വരുള്ളൂ. ഇതിന് മുമ്പ് ഈ രണ്ട് ഇതളുണ്ടല്ലോ, ഇതിങ്ങനെ അടഞ്ഞിട്ടുണ്ടാവും, അപ്പോൾ പച്ച കളറായിരിക്കും. അപ്പോൾ നമ്മളത് തുറന്ന് നോക്കി കഴിഞ്ഞാൽ ഇതിനകത്തുള്ള സാധനം പച്ച കളറ്, പിന്നെ കുറേ കഴിയുമ്പോൾ മഞ്ഞ കളറാവും. പിന്നെ ഇത് ഉണങ്ങി വരുമ്പോഴാണ് ഇത് രണ്ടും പൊട്ടി വിടരുന്നതും അതിൻ്റെ ഇടയിൽ ചുവന്നതായിട്ട് ഈ കാണുന്ന സ്ട്രോങ് ആവും. പിന്നെ kunnikuru പിന്നെ കടിച്ചാൽ പോലും പൊട്ടില്ല, ആ ഒരു ഇത്രയും സ്ട്രോങ് ആവും. പക്ഷേ അതിന് മുമ്പ് എന്ന് വെച്ചാൽ ശരിക്കും എന്താ പറയുക, നമ്മൾ കൈ കൊണ്ട് അതിനെ നുള്ളി കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവും, അത്രയ്ക്കും സോഫ്റ്റായിരിക്കും. ഇപ്പോൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നൊരു കുന്നിക്കുരുവാണ്. ഉണങ്ങിക്കഴിഞ്ഞാൽ ഈ ലെവലിലാവും. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്കിലുള്ള kunnikuru. ഒത്തിരി ഉണ്ട് കേട്ടോ, ഇവിടേക്കുണ്ട്, കാണിച്ചു തരാം.
കണ്ടോ, ഈ മരം ഫുള്ള്. ഈ മരം മാത്രമല്ല, ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ ഒരു പുളിമരമുണ്ട്. ഈ പുളിമരത്തിൽ ഫുൾ kunnikuru എന്ന് പറഞ്ഞാൽ ഫുൾ കുന്നിക്കുരുവാണ്. പക്ഷെ നിങ്ങൾക്കിത് കാണാൻ സാധിക്കുന്നില്ല, കാരണം എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്, ക്യാമറയിലൂടെ എനിക്ക് കാണുന്നില്ല. കാരണം നേരിട്ടാണ് കാണാൻ സാധിക്കുള്ളൂ. പിന്നെ മരത്തിന് മുകളിൽ കയറണം അത് ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കണമെങ്കിൽ. അതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. അഞ്ചാം കണ്ടില്ലേ, ഇത് പുളിമരത്തിലാണ് കേട്ടോ. പുളിമരത്തിൽ നിൽക്കുന്ന കുന്നിക്കുരുവാണ്. ഇതാണ് അതിൻ്റെ വള്ളി. ഈ കാണുന്നതാണ് കുന്നിക്കുരുവിൻ്റെ വള്ളി. കണ്ടില്ലേ, ഇതിലിങ്ങനെ kunnikuru നിൽക്കുന്നുണ്ട്. അതിന് തൊട്ടപ്പുറത്ത് ഇവിടെ കുന്നിക്കുരുവുണ്ട്. പിന്നെ ഈ കാണുന്ന ഇതിലങ്ങനെ കുന്നിക്കുരുവോ, മൊത്തം കുന്നിക്കുരുവാ. I am sorry, പക്ഷെ നിങ്ങൾക്കത് ക്ലിയറായിട്ട് കാണുന്നില്ല എന്ന് എനിക്ക് അറിയുന്നുണ്ട്. ഇതിൽ ഫുൾ കുന്നിക്കുരുവാ. പക്ഷേ അപ്പോൾ പല ആൾക്കാർക്കും അറിയില്ല കേട്ടോ. നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ kunnikuru അവിടെ വാർപ്പിലിട്ടിരിക്കുന്നത് കാണുന്നതല്ലാതെ ഇത് എവിടെ നിന്നാണ് എങ്ങനെയാണ് വരുന്നതെന്ന് അറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ എടുക്കുന്നത്, കുറച്ചെങ്കിലും ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയാമല്ലോ എന്ന് വെച്ചിട്ട്.
എന്നാ നോക്കീന്ന്? എന്നാ നോക്കി?
അപ്പോൾ ഞാൻ കുറച്ച് kunnikuru ഉണ്ടല്ലോ, ആ വള്ളിയിൽ നിന്ന് കുറച്ച് kunnikuru പറിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മ ഇതേപോലെ കുറച്ച് കുറച്ച് പറിച്ചെടുത്തിട്ടാണ് ഇത് ഈ കാണുന്ന ഇത്രയും ഉണ്ടാക്കിയിരിക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ കുറേ നാളത്തെ പരിശ്രമത്തിന് ശേഷമാണ് ഇത്രയും kunnikuru ആയിരിക്കുന്നത്. കാരണം ഇതിൽ മരത്തിന് മുകളിലായിരിക്കും ഇത് പോയിരിക്കുന്നത് ഈ വള്ളി. അപ്പോൾ ഇത് പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ താഴെയുള്ളത് മാത്രമേ ഞാൻ പറിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം മാത്രം പറിക്കുക. അല്ലെങ്കിൽ ഈ kunnikuru ഇത്രയും ചുവന്ന കളറിലാവില്ല, പച്ച കളറോ മഞ്ഞ കളറാവും. അത് പെട്ടെന്ന് കേടുവന്ന് പോവുകയും ചെയ്യും. ഇനി നമ്മളിത് സെപ്പറേറ്റ് ആക്കണം, ഇത് തൊലിച്ചെടുക്കണം. ഇതിനുള്ളിൽ സാധനം kunnikuru മാത്രം സെപ്പറേറ്റായിട്ട് എടുക്കണം. ഉണങ്ങിയാൽ മാത്രമേ ഇങ്ങനെ കിട്ടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അത് കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു ഡൗട്ട് നിങ്ങൾക്ക് മാറി കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ പല ആൾക്കാരും വിചാരിച്ചിരിക്കുന്നത് ഒരു മരത്തിലാണ് ഇത് വരുന്നതെന്നാണ്. ആക്ച്വലി മരത്തിലാണ്, മരത്തിൽ ഒരു വള്ളി, ഈ കുന്നിക്കുരുവിൻ്റെ വള്ളി പടർന്ന് പിടിക്കുന്നതാണ്. അപ്പോൾ കുന്നിക്കുരുവിൻ്റെ സെപ്പറേറ്റായിട്ടൊരു വള്ളിയുണ്ട്. അപ്പോൾ ആ വള്ളിയിലാണ് ഈ kunnikuru വരുന്നത്, അല്ലാതെ മരത്തിലല്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് ഇങ്ങനെ kunnikuru കിട്ടുകയാണെങ്കിൽ കുറേ കൂട്ടി വയ്ക്കുക.
കുറച്ച് കുറച്ച് എടുത്തെടുത്തെടുത്ത് കൂട്ടി വെച്ച് ഒരു അത്യാവശ്യം കുറച്ചാവുമ്പോൾ നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്കും അവിടെ കൊണ്ട് ഇത് കൊടുക്കാൻ പറ്റും. ഞങ്ങൾ എൻ്റെ അമ്മ ഒരു 10 വർഷം മുമ്പ് കുറച്ച് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇപ്പോൾ വീണ്ടും ഇത് ഇത്ര ആയിട്ടുണ്ട്. അപ്പോൾ താമസിയാതെ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ ഇത് അവിടെ കൊണ്ട് കൊടുക്കും. അവരോട് പെർമിഷൻ മേടിക്കണം കേട്ടോ. നമ്മൾ പെർമിഷൻ മേടിച്ചിട്ട് ജസ്റ്റ് നമ്മളത് ഇട്ടിട്ടേ ചോദിക്കുക. അപ്പോൾ അവർ ഓന്ന് പറയും. അപ്പോൾ നമ്മളതിനകത്ത് ആ വാർപ്പിനകത്ത് ഇട്ടിട്ട് നമുക്ക് വരാം. അപ്പോൾ ഇതാണ് kunnikuru വള്ളി. കണ്ടോ, ഈ വള്ളിയിലാണ് ഈ kunnikuru വരുന്നത്. ഇത് ഉണങ്ങിയതിന് ശേഷം മാത്രം പറിക്കാൻ ശ്രമിക്കുക. പല മരങ്ങളിലും ചിലപ്പോൾ വള്ളി പടർന്ന് പിടിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഇങ്ങനെ kunnikuru ഉള്ളത്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് പറിക്കുക. പറിച്ച് കൂട്ടി വെച്ചതിന് ശേഷം നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ അത് കൊണ്ട് കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളോട് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ take care.
Thank you.
Thank you.